കഴിഞ്ഞ ഒമ്പതര വർഷമായി കയർ മേഖലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഇടത് സർക്കാർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടത്തിയ കോൺക്ലേവ് കയർ തൊഴിലാളികളെ കബളിപ്പിക്കാനാണെന്ന് കെ സി വേണുഗോപാൽ എംപി. കോൺക്ലേവ് നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്ന ഭൂരിഭാഗവും അപ്രായോഗിക നിർദ്ദേശങ്ങളാണ്. കയർ മേഖല വർഷം തോറും തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയപ്പോഴൊന്നും അനങ്ങാതിരുന്ന സർക്കാർ കണ്ണിൽ പൊടിയിടാനായിട്ടാണ് ഈ സംഗമം നടത്തിയതെന്നും എം പി പറഞ്ഞു.
കഴിഞ്ഞ ഒൻപതര വർഷമായി കയർ മേഖലയ്ക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഇടതു സർക്കാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടത്തിയ കോൺക്ലേവ് കയർ തൊഴിലാളികളെ കബളിപ്പിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. കോൺക്ലേവ് നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്ന ഭൂരിഭാഗവും അപ്രായോഗിക നിർദ്ദേശങ്ങളാണ്. കയർ മേഖല വർഷം തോറും തകർച്ചയിലേക്ക് കുപ്പുകുത്തുകയാണ്. അപ്പോഴൊക്കെ അനങ്ങാതിരുന്ന സർക്കാർ കണ്ണിൽ പൊടിയിടാനാണ് ഇപ്പോൾ ഒരു സംഗമം തട്ടിക്കൂട്ടിയത്. കഴിഞ്ഞ ഒൻപതര വർഷത്തിനിടെ കയർ തൊഴിലാളികളുടെ കൂലിയിൽ അൻപത് രൂപ മാത്രമാണ് വർദ്ധിപ്പിച്ചത്. അത് സർക്കാർ നൽകില്ലെന്നും സംഘങ്ങൾ നൽകണമെന്നുമാണ് സർക്കാരിന്റെ നിർദ്ദേശം. ചെറുകിട ഉൽപ്പാദകർക്ക് ഓർഡർ ലഭിക്കുന്നില്ല. കയറുൽപാദനം ഒന്നേ ദശാംശം ആറ് ലക്ഷം ടണ്ണിൽ നിന്നും നാൽപ്പത്തി അയ്യായിരം ടണ്ണായി കുറഞ്ഞു. ചകിരിക്ഷാമം പരിഹരിക്കാൻ സർക്കാർ മുൻഗണന നൽകണം. വിപണിക്ക് വൈവിധ്യവൽക്കരണത്തിന് എല്ലാ പ്രാഥമിക കയർ വ്യവസായ സഹകരണ സംഘങ്ങൾക്കും ആധുനിക കയർപ്പിനി യന്ത്രങ്ങൾ ആവശ്യമാണെന്നിരിക്കെ അതിനെക്കുറിച്ച് സർക്കാർ ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. പകരം പഴയ യന്ത്രങ്ങളിൽ പരിശീലനം നൽകിയാൽ വൈവിധ്യവൽക്കരണം നടക്കില്ല. ഉൽപ്പന്നങ്ങൾ സംഭരിച്ച വകയിൽ ചെറുകിട ഉൽപ്പാദകർക്കും സംഘങ്ങൾക്കും നൽകാനുള്ള കുടിശ്ശിക തീർക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും എം പി പറഞ്ഞു. C D net news.